WhatsApp YouTube, it's me DAMBOY. കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടു. 2-3-4 ദിവസമായി ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് കൊച്ചിയിൽ ഒരാൾക്ക് ഭയങ്കര സിവിയർ ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നു എന്നൊരു ന്യൂസ്. പണ്ട് ഇത് എന്താണ് സെലിബ്രിറ്റികളിലും സിനിമ മേഖലയിലുള്ളവരല്ലെങ്കിൽ വളരെയധികം പൈസ ഉള്ള സെലിബ്രിറ്റികളിലേക്ക് മാത്രം നമ്മൾ കേട്ടിട്ടുള്ള ഒരു സാധനമായിരുന്നു ഇങ്ങനെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക, കോസ്മെറ്റിക് സർജറികൾ ചെയ്യുക. പക്ഷെ ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് എന്താണ് സാധാരണക്കാർക്കും ഈ സംഭവം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാൾ കൊച്ചി നമ്മുടെ കേരളത്തിൽ ഇത് ചെയ്തിട്ട് ഇങ്ങനെ ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുന്നത്. ഇതിന് മുന്നേ ഈ ന്യൂസ് വരുന്നതിന് ഒരാഴ്ച മുന്നേ ഞാൻ വേറെ രണ്ട് ന്യൂസ് കണ്ടിരുന്നു. അതായത് UP-യിലെന്തോ ആണെന്ന് തോന്നുന്നു, UP ആ നോർത്ത് ഇന്ത്യ ആ ഏരിയയിലാണ് രണ്ട് പേര് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് പ്രോപ്പർ അല്ലാത്ത രീതിയിൽ എന്തൊക്കെയോ ഇങ്ങനെ പ്രശ്നങ്ങൾ, അതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് മരിച്ചു എന്നുള്ള ന്യൂസ് ഒരാഴ്ച മുന്നേ കണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇതാ കേരളത്തിൽ ഇങ്ങനെ പുള്ളിക്ക് നല്ല അത്യാവശ്യം സീരിയസ് ഇൻഫെക്ഷൻ ആണെന്നാണ് ന്യൂസിലൊക്കെ കണ്ടത്. എന്തായാലും നമുക്ക് ആ ന്യൂസ് ചാനലുകാർ നടത്തിയൊരു ഇൻ്റർവ്യൂ ഉണ്ടോ, നമുക്കൊന്ന് കാണാം.
ഞാൻ ഫെബ്രുവരി 26-ാം തീയതി 27-ാം തീയതി നമ്മളെ പനമ്പള്ളി നഗർ ഇൻസൈറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസൈറ്റ് ഡെർമാ ക്ലിനിക് എന്ന് പറയുന്ന ഒരു ക്ലിനിക്കിൽ പോയിട്ട് എനിക്ക് കുറച്ച് നെറ്റിയിൽ മുടി പോയിട്ടുണ്ടായിരുന്നു. ആ മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോയിട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതാണ്. 28-ാം തീയതി എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. മാർച്ച് 1-ാം തീയതി രാത്രി സിവിയർ പെയിൻ വന്നു. അത് ഞാൻ ഇൻഫോം ചെയ്തിരുന്നു. അതിനുശേഷം തലയിൽ കുറച്ച് ഭാഗത്ത് ഡിസ്കളറേഷൻ വന്നു, പസ് പോലെ ഡിസ്ചാർജ് വന്നു. ഇതെല്ലാം നമ്മൾ ഇൻഫോം ചെയ്തു. അവർ ഹെഡ് വാഷ് പറഞ്ഞത് മാർച്ച് 7-ാം തീയതിയാണ്. മാർച്ച് 7-ാം തീയതി ആയപ്പോഴേക്കും തല ശരിക്കും ഇൻഫെക്റ്റഡ് ആയി, ഡിസ്ചാർജ് വന്നു, നെറ്റിയിൽ വരെ കളർ ചേഞ്ച് വന്നു, സിവിയർ പെയിൻ കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത കണ്ടീഷനായിരുന്നു. ലൂർദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. അവിടുത്തെ പ്ലാസ്റ്റിക് സർജനാണ് ഇപ്പോൾ കൺസൾട്ട് ചെയ്യുന്നത്. ലൂർദ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് മാർച്ച് 13-ാം തീയതി മുതൽ ഏപ്രിൽ 2 വരെ ഞാൻ കണ്ടിന്യൂസ് 21 ദിവസം ഹോസ്പിറ്റലൈസ് ആയിരുന്നു. ഒരു 13 8ഓളം സർജറികൾ അന്ന് ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ ഈ വെള്ളിയാഴ്ച ഉൾപ്പെടെ വീണ്ടും 5 സർജറി ചെയ്ത് 13 സർജറി ആയി. തലയിൽ നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന് പറയുന്ന ഒരു ഇൻഫെക്ഷനാണ് തലയിൽ വന്നത്. അതായത് നമ്മുടെ ഹ്യൂമൻ ഫ്ലഷ് തിന്നുന്ന ബാക്ടീരിയ ആയിരുന്നു. അപ്പോൾ തലയുടെ 2 ലെയർ ഓൾറെഡി ബാക്ടീരിയ തിന്ന് ഇപ്പോൾ സ്കള്ളും അതിലത്തെ ബോണൊക്കെ എക്സ്പോസ് ആയിട്ടിരിക്കുകയാണ്.
ഓ, ഭയങ്കര സീനാണല്ലോ.
പിന്നെ കാലുമേന്ന് സ്കിൻ എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് 3 ഭാഗത്തുനിന്ന് സ്കിൻ എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്തു. എങ്കിലും ഫുൾ കവേർഡ് ആയിട്ടില്ല. ഇനി 3 ഭാഗത്തും കൂടെ ബോൺ എക്സ്പോസ് ആണ്. അപ്പോൾ അവിടത്തേക്ക് സ്കിൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഡിബ്രൈഡ്മെന്റും അതിനുള്ള ട്രീറ്റ്മെന്റുകളും പിന്നെ ഈ വാക്ക് എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റും കൂടി ഇതിന്റെ കൂടെ ഉണ്ട്. അത് വാക്വം അസിസ്റ്റഡ് ക്ലോഷർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ സർജിക്കൽ വൂണ്ടിൽ നിന്ന് വരുന്ന സെക്രീഷൻസ് ഇതിനകത്ത് വേസ്റ്റ് ആയിട്ട് സ്റ്റോർ ചെയ്യും വാക്വം ചെയ്തിട്ട്. അപ്പോൾ ഈ വാക്വം വെച്ചിട്ട് നമ്മൾ ഇവിടെ ടിഷ്യൂസ് ഗ്രോ ആവാനുള്ള ചാൻസ് കൂടുതലാണെന്ന് ഈ മെഷീനും കൂടെ നമ്മൾ വെച്ചിട്ട് ഈ മെഷീൻ പൊക്കി പിടിച്ചുകൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ ബാത്റൂമിൽ പോകാനെല്ലാം ഈ മെഷീൻ യൂസ് ചെയ്തിട്ടാണ്.
എത്ര മുടി വെച്ച് പിടിപ്പിച്ചു ഇവര്?
ഇവർ 3500 മുടിയാണ് ഇവർ വെക്കുന്നു എന്ന് പറഞ്ഞ് അവർ ഓഫർ പ്രൈസിൽ 54,500-നാണ് മുടി അവർ വെച്ച് തന്നത്. അപ്പോൾ ഇത് വെച്ച് തന്ന ഡോക്ടർ എന്ന് പറയുന്ന ആൾ ഹൈദരാബാദിയാണ്. ശരത് കുമാർ എന്നാണ് ഒരു പേര് പറഞ്ഞിട്ട്. ഞാൻ ഈ ആളെ ഫസ്റ്റ് നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓൺലൈൻ വഴിയാണ് ഇവരെ ജസ്റ്റ് ഒരു ഫേസ്ബുക്ക് ആഡ് കണ്ടപ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അങ്ങനെ എൻക്വയറി വന്നിട്ടാണ് ഈ ഡോക്ടർ അവർ വാട്സപ്പ് വീഡിയോ കോൾ വഴി കണക്ട് ചെയ്തു തന്നു. ഈ വാട്സപ്പ് വീഡിയോ കോൾ വഴി കണക്ട് ചെയ്ത് എൻ്റെ തലേൻ്റെ ഡിഫറെന്റ് ആംഗിളാണ് നോക്കി. അപ്പോൾ ആൾ ഡിസൈഡ് ചെയ്ത് 3500 ഗ്രാഫ്റ്റിംഗ് വേണം.
ഇയാളെ കുറിച്ച് അന്വേഷിച്ചിരുന്നു? ഇയാൾ യഥാർത്ഥത്തിൽ ഈ ഡോക്ടർ എന്ന് പറയുന്ന MBBS ഡിഗ്രിക്കുള്ള ആളാണോ?
അത് നമ്മൾ ഇയാളുടെ ക്വാളിഫിക്കേഷൻസിനെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചില്ല. കാരണം ഡോക്ടർ ശരത് കുമാറാണ് പേര്. ആൾ ഹൈദരാബാദിയാണ്. ഹൈദരാബാദിൽ ലെനിൻ നഗറിൽ ഒരു ക്ലിനിക് ഉണ്ട്. പിന്നെ ഇവിടെ ആളുടെ സ്വന്തം ക്ലിനിക്കാണെന്ന് ഈ ഇൻസൈറ്റ് ഡെർമാ ക്ലിനിക്കിലുള്ള അവിടുത്തെ ഓഫീസ് സ്റ്റാഫ് പറഞ്ഞ അറിവാണ് എനിക്കുള്ളത്.
ഇൻഫെക്ഷൻ.
പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ മെഡിസിൻസ് കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ നമ്മൾ റോങ് ആയിട്ടുള്ള സാധനങ്ങളകത്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ഡോക്ടർക്ക് പറ്റി കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവനെ വരെ ബാധിക്കുന്ന കാര്യങ്ങളല്ലേ. ഇപ്പോൾ തന്നെ സ്കള് വരെ എക്സ്പോസ് ആയിട്ടുള്ള രീതിയിൽ വരെ ഫ്ലഷ് എന്താണ് ബാക്ടീരിയസ് കഴിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇത്ര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം അതും തലയിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ചെയ്യുന്ന ഡോക്ടറിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്യണ്ടേ. എന്തായാലും ഇവരൊക്കെ ഈ മറ്റുള്ള ന്യൂസുകൾ കണ്ടോന്നറിയില്ല, ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഇങ്ങനെ ആൾക്കാർ മരണപ്പെട്ടു എന്നൊക്കെയുള്ള ന്യൂസുകൾ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവർ ബാക്ക്ഗ്രൗണ്ട് ചെക്കൊക്കെ നടത്തുമായിരുന്നിരിക്കാം. I don't know. എന്തായാലും ഏത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോയാലേ, ഇപ്പം എവിടെയാണ്. ഇപ്പം അത്യാവശ്യം റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസൊക്കെ ആണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഇതുപോലുള്ള ക്ലിനിക്കുകളൊക്കെ ആകുമ്പോൾ നമുക്ക് എന്ത് വിശ്വാസത്തിലാണ് അവിടെ അവർ മാത്രം പറയുന്നത് കേട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ മുക്കിന് മുക്കിന് ഇതുപോലത്തെ ക്ലിനിക്കുകൾ പൊട്ടിമുളച്ച് വരുന്ന കാലമാണ്. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള ക്ലിനിക്കുകളിൽ ഫേക്ക് ഡോക്ടേഴ്സ് വളരെ കാലം ഇങ്ങനെ രോഗികളെ ചികിത്സിച്ചു, മെഡിക്കൽ കോഴ്സുകളൊന്നും അതുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ലാത്ത ആളുകൾ വരെ ആളുകളെ ഇങ്ങനെ ഒരുപാട് കൊല്ലങ്ങളോളം ചികിത്സിച്ചു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കുറേ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലിനിക്കുകൾ കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രിക്കോഷൻസ് എടുക്കുക. ഡോക്ടറെ പറ്റിയൊക്കെ നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം പോവുക, നമ്മുടെ ജീവൻ്റെ കാര്യമല്ലേ.
അതിനുശേഷം ഈ ഇൻസൈറ്റുകാരുമായിട്ട് പിന്നീട് സംസാരിച്ചിരുന്നു?
ഞാൻ അതായത് നമ്മൾ ചെയ്ത് എനിക്ക് ഈ ഒരു പെയിൻ തുടങ്ങിയ മാർച്ച് 1-ാം തീയതി മുതൽ ഞാൻ കറക്റ്റ് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. എൻ്റെ ഓരോ ദിവസത്തെയും പിക്ചറുകളും വോയിസ് ഞാൻ അവർക്ക് ഡോക്ടർക്ക് ഡയറക്റ്റ് അയച്ചു കൊടുക്കും.
എന്തായിരുന്നു മറുപടി?
ഞാൻ ഡോക്ടർക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഡോക്ടർ ഗുഡ് എന്ന് പറഞ്ഞിട്ട് ഇമോജിയാണ് ഇട്ടത്. അപ്പോൾ ഞാൻ ആളോട് സാർ സിവിയർ പെയിൻ ആണ്, പസ് പോലെ ഒരു ഡിസ്ചാർജ് വന്നു. ഓരോ പിക്ചറുകളും ഞാൻ മാർച്ച് 12-ാം തീയതി വരെ അയച്ചു കൊടുത്തിരുന്നു. 10-ാം തീയതി ഞാൻ അവരുടെ അപ്പോൾ അവരോട് 7-ാം തീയതി അവിടെ ചെല്ലണം എന്ന് പറഞ്ഞ് ഹെഡ് വാഷ് ചെയ്ത് തന്നു. 7-ാം തീയതി ഹെഡ് വാഷ് ചെയ്തിട്ട് വേറെ ഓയിൽമെന്റ് തന്നു. ആ ഓയിൽമെന്റ് അപ്ലൈ ചെയ്തോടുകൂടിയിട്ട് വൈകുന്നേരം ഒരു 5 സംതിങ് ആയപ്പോഴേക്കും തലയൊക്കെ വീർത്ത് പസ്സൊക്കെ ഒലിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ ആ ഫോട്ടോ എടുത്ത് ആൾക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ആൾ ഒന്ന് രണ്ട് തവണ എനിക്ക് കോൾ ചെയ്യുകയും ചെയ്തു, പിന്നെ മെസ്സേജ് അയച്ചിരുന്നു.
പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു?
ആ പോലീസിൽ ഇപ്പോൾ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ തേവര CIക്ക് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു. അവർ എന്നെയും ആ ഹോസ്പിറ്റലിലത്തെ സർജറി ചെയ്ത ഡോക്ടറെയും വിളിപ്പിച്ചിരുന്നു. ഗ്രാഫ്റ്റിംഗ് ചെയ്ത് വൂണ്ട് ഹീലായി ഹീലായി കുറേ ഭാഗമൊക്കെ കവേർഡാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ഇന്നലെ പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു സർജറിക്ക് കയറുന്നതിന് മുമ്പ് കുളിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ അവിടെ ബാത്റൂം തുറന്നപ്പോൾ നേരെ മിറർ കണ്ടു അറിയാതെ. അപ്പോൾ നോക്കുമ്പോൾ തലയിൽ ഇങ്ങനെ ഒരു ഭാഗം കുഴിഞ്ഞ് കുറച്ച് ഡെപ്തുള്ള ഒരു കുഴി, ബാക്കി ഭാഗത്ത് ഫ്ലഷും ഇതൊന്നും ഇല്ലാണ്ട് നിറയെ ബ്ലഡ് പിടിച്ചിരിക്കുന്ന ഒരു ഇത് കണ്ടു. പെട്ടെന്ന് കണ്ടപ്പോൾ ഒന്ന് പാനിക്കായി. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്തു.
ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അനുഭവമാണല്ലോ ഉണ്ടായത്.
എനിക്കൊരു നോർമൽ ഹെഡേക്ക് പോലും വരാത്തത്. ഞാനതുപോലെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ ജീവിച്ചോടാണ്. മര്യാദ കുറഞ്ഞിട്ട് 80 ചില ദിവസമായി. ഇനി ഈ അവസ്ഥ ആർക്കും വരരുതെന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികൾ ഇപ്പോഴത്തെ യൂത്ത് ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ നോക്കിയിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ റെഡിയായി നിൽക്കുക. ചെയ്തോട്ടെ, അവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയാനില്ല. എനിക്ക് പറ്റിയ പോലത്തെ ഒരു അബദ്ധം. കാരണം ആള് കറക്റ്റ് ഡോക്ടറാണോ, ആളുടെ രജിസ്ട്രേഷനോ അങ്ങനെയൊന്നും ഞാൻ ചെക്ക് ചെയ്തില്ല. കാരണം ആള് ഫ്രണ്ട്ലി നമ്മളോട് സംസാരിച്ച ആൾ തന്നൊരു ട്രസ്റ്റിലാണ് ഞാൻ പോയി ചെയ്തത്. പക്ഷേ ആളെ ഞാൻ നേരിട്ട് ഒരു തവണ കണ്ടിരുന്നെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞത് എനിക്ക് കിട്ടില്ല എന്നാ. കാരണം മരിച്ചു പോകുമെന്ന് പറയുന്ന ഒരാളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി ഹോസ്പിറ്റൽ ബെഡിൽ കിടന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നീതി കിട്ടണമെന്ന് വെച്ചാൽ ഇതുപോലൊരു അവസ്ഥ ഇനി ലോകത്തൊരാൾക്കും വരരുത്. ഇത് ജനങ്ങൾ അറിയണം. ഈ സോഷ്യൽ മീഡിയയിലൂടെ കൂണ് പോലെ മുളച്ചു പോകുന്ന ക്ലിനിക്കുകൾ വേണ്ടെന്ന് ഞാൻ പറയുന്നത്, ക്ലിനിക്കുകൾ വേണം, ബട്ട് അത് ഓതന്റിക് ആയിട്ടുള്ള ആളുകളുടെ ക്ലിനിക്കായിരിക്കണം. അവർ ശരിക്കും പറഞ്ഞാൽ പ്രൊഫഷണലി അതും എത്തിക്കലി കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കണം.
ക്യാമറമാൻ PS വേണുവിനൊപ്പം.
ഫേസ്ബുക്കിൽ ആഡ് കണ്ടിട്ടാണ് ഇങ്ങനെ പോയതെന്നാണ് ഒരുപാട് പേര് കമൻസിലും പറയുന്നുണ്ട്. ഇവർ കണ്ട ഫേസ്ബുക്കിലെ ആഡൊക്കെ കണ്ട് ഡിസ്കൗണ്ട് നോക്കി പോയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയെന്നൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെല്ലാ കാര്യങ്ങളും ആളുകൾ വാങ്ങുന്നത് ആഡ് കണ്ടിട്ടാണ്. ആളുകൾ ഇങ്ങനെ ഇയാളെ കുറ്റം പറയുന്നുണ്ട്, എന്തുകൊണ്ട് ചെക്ക് ചെയ്തില്ല, ആഡ് കണ്ട് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല 99% ആളുകളും ആശുപത്രി പോകുമ്പോഴും ക്ലിനിക്കിൽ പോകുമ്പോഴായാലും യാതൊരുവിധ ചെക്കും ബാക്ക്ഗ്രൗണ്ട് ചെക്ക് കാര്യങ്ങളൊന്നും നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഒരു ട്രസ്റ്റിൻ്റെ പുറത്ത് പോകുന്നതാണ്. അപ്പോൾ ഇനിയെങ്കിലും ആളുകൾ ഇങ്ങനെ പോകുമ്പോൾ എന്ത് സാധനമാണെങ്കിലും ഓൺലൈനിൽ കിട്ടുന്ന കാലമാണ്. നമ്മൾ ജസ്റ്റ് ആളുടെ പേരൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ സകല ഡീറ്റെയിൽസും കിട്ടുന്ന ഒരു കാലമാണ്. എസ്പെഷ്യലി ഇങ്ങനെ ഡോക്ടേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്, ഇപ്പം അവിടെ ക്ലിനിക് ഉണ്ടെന്നൊക്കെ പറയുന്നൊക്കെ ആളുകളൊക്കെ ആണെങ്കിൽ തന്നെ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ ഒരുപാട് ഡീറ്റെയിൽസ് കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പം ഒന്നിൽ കൂടുതൽ ആളുകളെ കൺസൾട്ട് ചെയ്യുക, എല്ലാവരും എന്താണ് പറയുന്നത് നോക്കുക. ഇപ്പോൾ ആദ്യം കണ്ട ഒരാളെ തന്നെ ട്രസ്റ്റ് ചെയ്ത് ബ്ലൈൻഡ്ലി ട്രസ്റ്റ് ചെയ്തങ്ങ് ആ വഴിക്ക് തന്നെ പോവാതെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പം ഒന്നിൽ കൂടുതൽ ആളുകളെ കൺസൾട്ടൊക്കെ ചെയ്തിട്ട് വളരെ കെയർഫുള്ളായിട്ട് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇതേ ക്ലിനിക്കിൽ നമ്മുടെ ന്യൂസ് ചാനലുകാർ വിളിച്ച് ചോദിക്കുന്ന എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ചോദിക്കുന്ന ഒരു കോൾ റെക്കോർഡിംഗ് കൂടെ ഉണ്ട്, അതോടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
അതേസമയം ചികിത്സിച്ച ഡോക്ടറുടെ വിദ്യാഭ്യാസ യോഗ്യത ചോദിച്ചപ്പോൾ അവർ കൈമലർത്തുകയാണ്. വെളിപ്പെടുത്താനാവില്ല എന്നതായിരുന്നു മാനേജറുടെ മറുപടി.
ആള് ഹെഡ് വാഷിന് വന്നപ്പോ സമയത്ത് ആള് ഇവിടെ എന്താ പറയാ, പ്രൊസീജിയറിന് വന്നേക്കുമ്പോ ആൾക്ക് ഷുഗർ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം ഷുഗർ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സർജറി ചെയ്യുന്ന സമയത്ത് കൺട്രോൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആള് സർജറി കഴിഞ്ഞ് ഫുഡ് കുറച്ച് കൺട്രോൾ ആയിരുന്നില്ല. പിന്നെ നമ്മൾ കൊടുത്ത മെഡിസിൻസ് എങ്ങനെ ആൾ കഴിച്ചു അതൊന്നും നമുക്കറിയില്ല. ഷുഗർ ആയിട്ടാണ് ആൾ പോയിട്ട് ലൂർദിൽ അഡ്മിറ്റ് ആയത്, അല്ലാതെ
ഓക്കെ, ഇവർ പറയുന്നത് പുള്ളിക്കാരൻ ഷുഗർ ആയിരുന്നു, ഷുഗർ ഒന്നും കൺട്രോൾ ചെയ്യുന്നില്ല എന്നൊക്കെയാണ്. പക്ഷേ അദ്ദേഹം മറ്റേ കഴിഞ്ഞ നമ്മൾ ലാസ്റ്റ് കണ്ട ക്ലിപ്പിൽ പറയുന്നത് പുള്ളി വളരെ കാലങ്ങളായിട്ട് ഒരു ഹെഡേക്ക് പോലും വരാതിരിക്കാൻ പ്രിവെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ആളാണെന്നൊക്കെയാണ് പറഞ്ഞത്. സോ അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ഷുഗർ കൺട്രോൾ ചെയ്യാതിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത്യാവശ്യം ധാരണ കാണും, ഷുഗർ ഉണ്ടെങ്കിൽ ഇങ്ങനെ സർജറിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഇങ്ങനെ കോൺസിക്വൻസസ് കാണും എന്ന് എന്തായാലും നല്ല ബോധ്യമുള്ള ആളായിരിക്കും. പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് അങ്ങനെയാണ് തോന്നിയത്. ഇത്രയും കൊല്ലമായിട്ട് ഇത്ര ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നൊരു വ്യക്തി എന്തായാലും ഇങ്ങനെ ഇത്ര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊന്നും കൺട്രോൾ ചെയ്യാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇൻഫെക്ഷൻ ആയിട്ടല്ല. നമുക്ക് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും? ആളുടെ ഫുഡ് നമുക്ക് വീട്ടിൽ പോയിട്ട് എടുത്തു കൊടുക്കാനൊന്നും പറ്റില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമുക്ക് പുള്ളിക്കാരന് ഷുഗർ ഉണ്ട്. അത് ആള് എന്താ പറയാ, നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ആള് ഫോൺ എടുക്കില്ല. നമ്മൾ മാക്സിമം ആൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ. ഓക്കെ.
നമ്മള് ട്രീറ്റ്മെന്റ്
ഇത്
പക്ഷേ പുള്ളിക്കാരൻ പുള്ളിയുടെ വാട്സപ്പ് ചാറ്റ് കാര്യങ്ങളൊക്കെ മറ്റേ ന്യൂസ് കണ്ട ക്ലിപ്പിൽ കാണിച്ചതാണ്. അയാൾ പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു, ഡോക്ടറായിട്ട് വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള തെളിവുകൾ എന്നുള്ളതിനെല്ലാം തെളിവുകൾ പുള്ളിയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഇവർ പറയുന്നത് ഇങ്ങനെ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെയുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് സത്യം എന്താണെന്നറിയില്ല, പക്ഷേ എനിക്കിങ്ങനെ കൺവിൻസിങ് ആയിട്ട് തോന്നുന്നില്ല. അവരുടെ ഭാഗം വെളുപ്പിക്കാൻ പറയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. I am not sure.
കൊടുക്കാൻ ശ്രമിക്കും.
ആരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമായിരുന്നു ഇത്?
ഇത് ഡോക്ടർ പ്രണയ, പിന്നെ സാറ് ഡോക്ടർ ശരത്ത്, രണ്ടുപേരും പാർട്ട്നേഴ്സ് ആണ്.
ഓക്കെ.
ആ സാറ്, ആ അതെ അതെ, ഡോക്ടർ ശരത്ത്.
ചേർത്തല ട്രീറ്റ് ചെയ്തത്. പുള്ളിയുടെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു എന്നൊന്ന് പറയാമോ?
അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലി ഡോക്ടറായിട്ട് സംസാരിക്കുമ്പോൾ പറയും. എനിക്കത് പറയാനായിട്ട് ഉള്ള ഇതില്ല, ഞാൻ അവിടുത്തെ ഒരു സ്റ്റാഫാണ്.
ന്യൂസുകാർ പറഞ്ഞത് ആശുപത്രിക്കാർ പറയാൻ ഇതാക്കുന്നില്ല എന്നൊക്കെയാണ്. എനിക്ക് തോന്നുന്നത് അവർക്ക് ഫ്രണ്ട് ഡെസ്കിലിരിക്കുന്ന ആളായിരിക്കും പ്രോപ്പർ ഡോക്ടറിൻ്റെ ക്വാളിഫിക്കേഷൻ കാര്യം ഡീറ്റെയിൽസ് ഒന്നും മേ ബി അവർക്ക് അറിയാത്തതുകൊണ്ടാവാം വെളിപ്പെടുത്താനാവില്ല എന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് ന്യൂസുകാർ പറയുന്നത്. ഇനി അവർ പറഞ്ഞ് തെറ്റിപ്പോയിട്ട് ന്യൂസുകാർ ഇനി അത് വളച്ചൊടിച്ച് സീനാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വല്ലതും അങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞായിട്ടാണ് എനിക്ക് തോന്നുന്നത് പറയുന്നത് കേട്ടിട്ട്. പിന്നെ ഇവർ ഷുഗറിൻ്റെ കാര്യം പറയുന്നുണ്ട്, രോഗിക്ക് ഷുഗർ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ നമുക്ക് മറ്റൊരു ന്യൂസ് ക്ലിപ്പ് കൂടെ കാണാം. ഈ അദ്ദേഹത്തിന് ആ ടൈമിൽ ഇദ്ദേഹത്തിന് എത്രയാണ് ഷുഗർ, എങ്ങനെയാണ് ഇത്, അതിന് ശേഷം ഇയാൾക്ക് എങ്ങനെ ഷുഗർ കൂടി എന്നൊക്കെ പറയുന്നൊരു ന്യൂസ് ക്ലിപ്പുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയയെ തുടർന്നുണ്ടായ അണുബാധയിൽ ക്ലിനിക്കിന്റെ വാദങ്ങൾ തള്ളുകയാണ് പരാതിക്കാരൻ. ശസ്ത്രക്രിയയ്ക്ക് മുൻപ് തനിക്ക് ഷുഗർ നോർമൽ ആയിരുന്നുവെന്നാണ് സനൽ വ്യക്തമാക്കുന്നത്. ഷുഗർ പരിശോധിച്ച ശേഷമാണ് ചികിത്സ നടത്തിയത്.
അണുബാധയുണ്ടായ വിവരം ആദ്യ ആഴ്ചയിൽ തന്നെ ആശുപത്രി അറിയിച്ചിരുന്നുവെന്നും സനൽ മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചു.
അവരോട് ചോദിച്ചു, ഇതെല്ലാം കൺഫേം ആണല്ലോ, പക്കയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് 26-ന് അവർ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് അവർ അത് ഫിക്സ് ചെയ്തതാണ്. അവർക്ക് ഞാൻ കൊടുത്തിരുന്ന റിപ്പോർട്ട്സ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ഡയബറ്റിക് ലെവൽ എത്രയാണെന്ന് ഇതിനകത്ത് ഷോ ചെയ്യുന്നുണ്ട്.
എത്രയായിരുന്നു അന്ന് ഷുഗർ?
132 ആയിരുന്നു എൻ്റെ അന്നത്തെ fasting blood sugar. Okay.
Fasting blood sugar 132 എന്ന് പറയുന്നത് ഒരിക്കലും നോർമൽ അല്ല. ഇവർ ഈ ഈ ന്യൂസിൻ്റെ ടൈറ്റിൽ കൊടുത്തേക്കുന്നത് എൻ്റെ ഷുഗർ നോർമലായിരുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇയാൾ നോർമലായിരുന്നു എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. ഇനി അങ്ങോട്ട് പറയുന്നുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും 132 ഫാസ്റ്റിംഗ് ഒരിക്കലും നോർമലല്ല. എനിക്ക് തോന്നുന്നു 120 ആ റേഞ്ചിൽ എന്തോ വരെ എന്തോ ആണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോർമൽ എന്നാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ 132 എന്തായാലും ഫാസ്റ്റിങ്ങിൽ നോർമലല്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു റിപ്പോർട്ടും കൊണ്ട് വന്ന ആളെ എന്തിനിങ്ങനെ ഇവർ സർജറി നടത്തി എന്നെനിക്കറിയില്ല. അപ്പോൾ അവിടുത്തെ ഡോക്ടറിന് അറിയില്ല ഇത്ര ഇങ്ങനെ ലൈക്ക് ഷുഗർ കൂടി നിൽക്കുന്ന ഒരാളുടെ സർജറി ചെയ്യാൻ പാടില്ല എന്നൊന്നും അറിയില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അതിനുശേഷം ഞാൻ 26ഉം 27ഉം കൊണ്ട് 2 ദിവസം കൊണ്ട് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞു. ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ മാർച്ച് 1-ാം തീയതി രാത്രി 1:58 എനിക്ക് സിവിയർ പെയിൻ വന്ന് ഞാൻ എഴുന്നേറ്റ് പിന്നെ അത് ഞാൻ 2-ാം തീയതി ആൾ ഇൻഫോം ചെയ്തിരുന്നു. ഈ 2-ാം തീയതിക്ക് ശേഷം മാർച്ച് 12 വരെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും വിത്ത് ഫോട്ടോഗ്രാഫ് ഞാൻ ഇൻസൈറ്റിലെ അവരുടെ ഓഫീസ് നമ്പറിലേക്കും കൂടാതെ ഡോക്ടറുടെ പേഴ്സണൽ വാട്സാപ്പ് നമ്പറിലേക്കും അയച്ചു കൊടുത്തു. അതിൽ പലതിലും ഞാൻ വോയിസ് നോട്ട് ഇട്ടിട്ടുണ്ട്, സാർ ഇതാണ് എൻ്റെ കണ്ടീഷൻ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ ഡയബറ്റിക് ലെവൽ ഫാസ്റ്റിംഗ് 591 വന്നിരുന്നു. അപ്പോൾ ഞാനത് ഡോക്ടർക്ക് ഇൻഫോം ചെയ്തു, ഡോക്ടർ ഞാൻ ഡയറ്റെല്ലാം ഭയങ്കര കൺട്രോൾഡ് ആണ്, കാരണം ഞാൻ 8 years ആയിട്ട് ഒരു പ്രത്യേക ലൈഫ് സ്റ്റൈലിൽ ജീവിച്ചു പോണതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു, സാർ എനിക്ക് ഷുഗർ ലെവൽ 591 വന്നു ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞപ്പോൾ ആൾ തന്നെ പറഞ്ഞു സ്റ്റിറോയിഡ് കഴിച്ചത് കൊണ്ടാണ് ഷുഗർ ഷൂട്ടപ്പ് ആയതെന്ന് ആൾ തന്നെ പറഞ്ഞു. ആൾ പറഞ്ഞതിൻ്റെ കംപ്ലീറ്റ് എവിഡൻസും എൻ്റെ വാട്സപ്പിൽ.
അപ്പോൾ സർജറി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് സ്റ്റെറോയിഡ് പെട്ടെന്ന് ഹീലാവാൻ വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. സ്റ്റെറോയിഡ് അടങ്ങിയിട്ടുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ നമ്മുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി അതൊക്കെ ബാധിക്കും. അങ്ങനെ അഫക്റ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ഷുഗർ ലെവൽസൊക്കെ നോർമലായിട്ട് ഷൂട്ടപ്പ് ചെയ്യാനൊക്കെ അത് കാരണമാകാറുണ്ട്. അപ്പോൾ 132 ഷുഗറുള്ള ഒരാളെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ പിറ്റേ ദിവസം സർജറി ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഷുഗറുള്ള ഒരാൾ ഷുഗറൊക്കെ കൺട്രോൾ ചെയ്ത് അത് നോർമൽ റേഞ്ചിലൊക്കെ വന്നതിന് ശേഷമാണ് സർജറി ചെയ്യാറുള്ളത് സാധാരണ. അങ്ങനെയാണ് എൻ്റെ അറിവ്. അപ്പോൾ അങ്ങനെ ഒരാളെ ഇവരെന്തിന് ഇത്ര ധൃതി പിടിച്ച് ഇത് ചെയ്തു? അപ്പോൾ ഇങ്ങനെ ഷുഗറുള്ള ഓൾറെഡി അവരെ കാണിച്ചതാണ്. എന്നിട്ടാണ് അവർ പിന്നീട് പറയുന്നത് ഇവർ ഷുഗറുള്ള പേഷ്യൻ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പിന്നീട് ഷുഗർ കൂടി ഇൻഫെക്റ്റഡ് ആയി അങ്ങനെ അഡ്മിറ്റ് ആയി എന്നൊക്കെ പറയുന്നത്. ഇവർ പറയുന്നുണ്ട് പുള്ളി മര്യാദയ്ക്ക് ലൈഫ് സ്റ്റൈലൊന്നും ഫുഡൊന്നും കൺട്രോൾ ചെയ്തില്ല എന്നൊക്കെ. അദ്ദേഹം പറയുന്നുണ്ട് 8 കൊല്ലമായിട്ട് ഇങ്ങനെ പ്രോപ്പറായിട്ട് ഡയറ്റ് കാര്യങ്ങളൊക്കെ നോക്കി വരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തായാലും ഇങ്ങനെ ഈ ഡയറ്റ് കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യാതിരിക്കില്ല. പിന്നെ അപ്പോൾ ഇവിടെ ക്ലിനിക്കിൻ്റെ കാര്യത്തിൽ വളരെയധികം വീഴ്ച വന്നിട്ടുണ്ട്. ഈ ക്ലിനിക്കിൻ്റെ ക്രെഡിബിലിറ്റിയും വളരെയധികം സംശയമുണ്ട്. എനിക്കറിയാത്ത എങ്ങനെയാണ് ഇങ്ങനെ പ്രോപ്പർ ഇതൊന്നും ഇല്ലാതെ ക്ലിനിക്കുകൾ എങ്ങനെയാണ് ഇങ്ങനെ മുക്കി നോക്കിന് പൊട്ടിമുളച്ച് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതിനൊക്കെ ലൈസൻസ് കൊടുക്കുന്ന ആളുകൾ എന്ത് കണ്ടിട്ടാണ് ഈ ക്രെഡിബിലിറ്റി കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് ചെക്ക് ചെയ്തിട്ടാണോ ഇത് എടുക്കുന്നത്? എനിക്കറിയത്തില്ല എങ്ങനെയാണ് ഇത്ര അധികം ന്യൂസുകളൊക്കെ എങ്ങനെയാണ് വരുന്നത്. ഫേക്ക് ആയിട്ടുള്ള ഡോക്ടേഴ്സ്, ഫേക്ക് ആയിട്ടുള്ള ക്ലിനിക്കുകൾ, പ്രോപ്പർ ഇതൊന്നും ഫോളോ ചെയ്യാത്ത ക്ലിനിക്കുകളെ പറ്റിയൊക്കെ ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ക്ലിനിക്കുകളൊക്കെ എന്ത് മാനദണ്ഡത്തിലാണ് ഇവർ അപ്രൂവൽ കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊരു വഴിക്ക്. പിന്നെ ഉള്ളത് നമ്മുടെ മലയാളികളുടെ ലൈഫ് സ്റ്റൈല് കാര്യങ്ങളൊക്കെ. ഹെൽത്തി ഡയറ്റ് എന്ന് പറഞ്ഞ് ഫോളോ ചെയ്യുന്നത് നമ്മളോടെല്ലാം പറഞ്ഞു തരുന്നത് 4 നേരം തിന്നുന്നത്, രാവിലെ ഇഡലി, ദോശ, ചപ്പാത്തി, ഉച്ചയ്ക്ക് ചോറ്, വൈകിട്ടും ചോറ്, അങ്ങനെ ചോറ് ചപ്പാത്തി അങ്ങനെയുള്ള സാധനങ്ങളാണ് ഫോളോ ചെയ്യുന്നത്. മീറ്റ് ഫിഷ് പോലുള്ള സാധനങ്ങൾ നമ്മുടെ ഡയറ്റിനകത്ത് കാണത്തില്ല. ഈ ചോറ്, ചപ്പാത്തി എന്നൊക്കെയുള്ള സാധനങ്ങൾ ശരിക്കും സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ മസിൽ ഫങ്ഷൻ, നമ്മുടെ ബോൺസിന്, എല്ലുകൾക്ക്, കാര്യങ്ങൾക്ക് എല്ലാം കൂടുതൽ ആവശ്യമുള്ളത് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാണ് കഴിക്കേണ്ടത്. അതിപ്പം ചിക്കൻ, പിന്നെ ജോയിൻസ്, എല്ലിൻ്റെയൊക്കെ ആ രീതിയിൽ നമ്മുടെ ഒമേഗ 3 കിട്ടുന്ന ഫിഷുകൾ കാര്യങ്ങൾ കഴിക്കുക. ഇതൊന്നും ആളുകൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ സൈഡായിട്ട് കഴിക്കേണ്ട ചോറാണ് നമ്മൾ മെയിൻ കോഴ്സായിട്ട് മെയിൻ ഡിഷായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്ലേറ്റ് നിറച്ച് ചോറെടുക്കും, സൈഡിൽ കുറച്ച് ചിക്കൻ, കുറച്ച് ചിക്കൻ കറി, കുറച്ച് മീൻ കറി വല്ലതും കാണും. നല്ല രീതിയിൽ പ്രോട്ടീൻ ഇൻടേക്ക് ഒക്കെ ഉള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്താൽ തന്നെ ആളുകൾക്ക് വളരെയധികം ഹെൽത്തി ആവും. അവരുടെ ഫാറ്റ് ബേണിങ് സാധനങ്ങളൊക്കെ നടക്കും, അവരുടെ കൊളസ്ട്രോൾ കാര്യങ്ങൾ കുറയും. നമ്മൾ ഗുഡ് ഫാറ്റ്, മുട്ട, എഗ്ഗ് നല്ല രീതിയിൽ എഗ്ഗും എഗ്ഗിൻ്റെ മഞ്ഞ അടക്കം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ കുറയും. ബാഡ് കൊളസ്ട്രോൾ കുറഞ്ഞിട്ട് ഗുഡ് കൊളസ്ട്രോളൊക്കെ കൂടും. എന്റെയൊക്കെ വീട്ടിൽ പറഞ്ഞിരുന്നത് ഒരു രണ്ട് മുട്ട തന്നെ കഴിക്കാൻ സമ്മതിക്കത്തില്ല, കൊളസ്ട്രോൾ കൂടുമെന്ന് പറഞ്ഞ്. ശരിക്കും മുട്ട, ഇറച്ചി, മീൻ ഇതുപോലുള്ള സാധനങ്ങൾ നമ്മുടെ ഡയറ്റിൽ മാക്സിമം കൂട്ടിയിട്ട് ഈ കാർബോഹൈഡ്രേറ്റ്സ് ആയിട്ടുള്ള സാധനങ്ങൾ കുറയ്ക്കുക. കുറച്ച് കഴിച്ചാൽ തന്നെ അത്യാവശ്യം നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ബോഡി നമുക്ക് കിട്ടും. അതിൻ്റെ കൂടെ കുറച്ച് എക്സസൈസ് സാധനങ്ങൾ ആഡ് ചെയ്യുവാണെങ്കിൽ സെറ്റാണ്. അപ്പോൾ ആളുകൾക്ക് ശരിക്കും അറിയില്ല. ആളുകൾ ഇപ്പോൾ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് 4 നേരം ചോറ് തിന്നുന്ന ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അവർ മറ്റ് ആവശ്യമുള്ള ന്യൂട്രിയൻസ് ഒന്നും അകത്തോട്ട് ചെല്ലുന്നുണ്ടാവില്ല. വേറൊരു കുഴപ്പമുണ്ട്, ഈ ഫിറ്റ്നസ് സാധനങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുടെ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കഴിക്കണം, ചിക്കൻ കൂടുതൽ കഴിക്കണം, മുട്ട ഇത്ര കഴിച്ചാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ചോറ് കുറച്ച് കഴിക്കണം എന്ന് പറയുന്ന ആളുകളുടെ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ തന്നെ മനസ്സിലാവും മലയാളികളുടെ ഒരു മെൻറ്റാലിറ്റി. അവരുടെ എല്ലാവരുടെയും വിചാരം അവർ എന്തോ എല്ലാം തികഞ്ഞ ആളുകളാണെന്ന് പറഞ്ഞാണ് കമൻറ്റ് ഇടുന്നത്, ഇതൊക്കെ തിന്നാൽ ഇങ്ങനെയാവും അങ്ങനെയാവും എന്നൊക്കെ. എന്നിട്ട് അവർ ഫോളോ ചെയ്യുന്ന ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വേഴ്സ് ആയിട്ടുള്ള ഡയറ്റും ആയിരിക്കും ഫോളോ ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂട്യൂബിൽ ഇങ്ങനെ പറയുന്നവരെ വിശ്വാസമില്ല എങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ന്യൂട്രീഷനിസ്റ്റ്, ഏതെങ്കിലും ഒരു ഡോക്ടറെ പോയി, ജനറൽ ഡോക്ടറെ പോയി കണ്ടിട്ട് കാര്യമില്ല, ഒരു ന്യൂട്രീഷനിസ്റ്റ്, ഇതിന് ഫുഡിനെ പറ്റി പഠിച്ച് ക്വാളിഫൈ ആയിട്ടുള്ള ന്യൂട്രീഷനിസ്റ്റിനെ തന്നെ പോയി കാണുക. എല്ലാ ഡോക്ടേഴ്സിനും ഈ ന്യൂട്രീഷൻ്റെ കാര്യത്തിൽ പ്രോപ്പർ അറിവ് കാണണമെന്നില്ല, അറിവ് കാണണം എന്നില്ല. നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു സർജറി ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനോട് സർജനെയല്ലേ കാണാറുള്ളത്. അല്ലാതെ അല്ലെങ്കിൽ എല്ലിൻ്റെ ഡോക്ടറെ ഓർത്തോയെ പോയി കണ്ടിട്ടോ, അല്ലെങ്കിൽ പിള്ളേരുടെ ഡോക്ടറെ പോയി കണ്ടിട്ടോ, നമ്മൾ പിള്ളേരുടെ ഡോക്ടറെ പീഡിയാട്രീഷ്യനൊക്കെ പോയി കണ്ടിട്ട് നമ്മൾ സർജറിക്കുള്ള അഡ്വൈസ് തേടുവോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഡോക്ടേഴ്സ് എന്നോട് കൺസൾട്ട് ചെയ്യാതെ പ്രോപ്പറായിട്ട് ന്യൂട്രീഷനെ പറ്റി പഠിച്ചിട്ടുള്ള ഒരാളെ കൺസൾട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും എങ്ങനെ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കണം, പ്രോട്ടീൻ എന്ത് മാത്രം കഴിക്കണം, ഇങ്ങനെ നിങ്ങൾ 4 നേരം ചോറ് മാത്രം തിന്നുകൊണ്ടിരിക്കുന്നത് നല്ലതാണോ എന്ന് അവർ പറഞ്ഞു തരും. എന്നിട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെയുള്ള ലോക്കൽ ക്ലിനിക്കുകളിൽ പോയി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തുക, ഒന്നിക്കുള്ള ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുക. പിന്നെ ഇങ്ങനെ ഷുഗർ പോലുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ ഇപ്പോഴേ നിങ്ങളുടെ ഡയറ്റ് സെറ്റാക്കുക. എനിക്കത്ര പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.